ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി കപ്പലണ്ടി വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സ്വീറ്റിൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. കുട്ടികൾക്കും വലിയവർക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടാവും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു സ്വീറ്റ് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് നിറയെ കപ്പലണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് തേങ്ങാപ്പാലാണ്. പശുവിൻ പാൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാൽ അരക്കപ്പ് അളവിൽ ഒരു കപ്പ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു അരക്കപ്പ് അളവിലുള്ള പാല് ഇത് അരച്ചെടുക്കാൻ മതിയാവത്തില്ല. ആദ്യം ഈ ഒരു അരക്കപ്പ് അളവിലുള്ള പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് ഏലക്ക കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ടിത് വീണ്ടും അരയാത്തൊരു ഘട്ടം വരുമ്പോൾ നമ്മളിതിലേക്ക് അരക്കപ്പ് അളവിൽ ഒരു കപ്പ് പാലും കൂടെ വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഒന്നിച്ചൊഴിച്ചു കൊടുത്ത് അരയ്ക്കാൻ നിന്നാൽ പെട്ടെന്ന് കപ്പലണ്ടി അരഞ്ഞു കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് പാല്. ഇനി അടുത്തതായിട്ട് ഇവിടെ ഒരു പാൻ സ്റ്റവിലേക്ക് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പം നെയ്യ് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിട്ടുള്ള ആ ഒരു കപ്പലണ്ടി മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ദാ ആ ഒരു അരക്കപ്പളവിൽ രണ്ട് കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടാണ് ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൈവിടാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് വേണം ഇനി അങ്ങോട്ട് വേവിച്ചെടുക്കാനായിട്ട്. ഫ്ലെയിം കൂട്ടി വെച്ചാൽ കട്ട പിടിച്ചിട്ട് അതിൻ്റെ ഷേപ്പും ആകൃതിയൊക്കെ മാറിപ്പോവും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. നെയ്യും ഈ ഒരു കപ്പലണ്ടിയുമായിട്ട് നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം ഇനി ഇതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. ഞാനിപ്പോൾ ഇവിടെ കാൽ കപ്പ് അളവിൽ ഒരു കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു മധുരത്തിനൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് എത്ര സമയമാണോ വേവാനായിട്ട് എടുക്കുന്നത് അത്രയും സമയം വരെ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ദാ ഈ ഒരു പരുവം വരെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടിക്കാൻ കിട്ടാനായിട്ട് അണ്ടിപ്പരിപ്പോ കപ്പലണ്ടിയോ അല്ലെങ്കിൽ ബദാം പൊടിച്ചതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒന്നും തന്നെ ഇട്ട് കൊടുക്കുന്നില്ല. അല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ സ്പാച്ചിലൊന്നും ഒട്ടിപ്പിടിക്കാതെ അതിൻ്റെ നെയ്യൊക്കെ തെളിഞ്ഞ് വരുന്ന ഈ ഒരു ടൈം ആകുമ്പോൾ ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. ഇത്രയും മതി. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിലിട്ട് കൊടുത്തിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. നമുക്കിത് ചൂടോടെ തന്നെ സ്പൂൺ കൊണ്ട് കോരി കഴിക്കാവുന്നതാണ്. അല്ലാതെ നമ്മളിത് കട്ട് ചെയ്തിട്ടെടുത്ത് കഴിക്കണമെന്നുണ്ടെങ്കിലാണ് ഞാനിതുപോലെ ഒരു ട്രേയിൽ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടൊരു സ്പാച്ച് വെച്ചിട്ട് ഇത് നന്നായിട്ട് കറക്റ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മണിക്കൂർ നേരം കഴിയുമ്പോൾ നമുക്കിത് ചൂടാറിയതിന് ശേഷം ഇഷ്ടമുള്ള ഷേപ്പിൽ ഇഷ്ടമുള്ള ആകൃതിയിലൊക്കെ കട്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്.
ഞാനിപ്പോൾ ഇതാ ഇതേപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റിയാണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഇതുപോലെ ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.